നല്ലേപ്പിള്ളി പഞ്ചായത്തിൽ എൽഡിഎഫിന്റെ തിരഞ്ഞെടുപ്പ് റാലി നടന്നു.
നല്ലേപ്പിള്ളി SA convention സെന്ററിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലി അഖിലേന്ത്യാ കിസാൻ സഭ ജനറൽ സെക്രട്ടറി വിജു കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു.
ഒരു ഗ്രാമത്തിൽ ഒരു സ്കൂളിൽ പോയപ്പോ ഒരു ചെറിയ മുറിയിൽ 60-ഓളം കുട്ടികൾ ഇരിക്കുന്നുണ്ട്. ഇതേത് ക്ലാസ് ചോദിച്ചപ്പോ 1 മുതൽ 5 വരെ ഒരൊറ്റ മുറിയിൽ ഇരിക്കുന്നു. ഒരാൾ ബോർഡിലെന്തോ എഴുതുന്നു. കേരളത്തിൽ അങ്ങനെയാണോ സ്ഥിതി? ഞാനൊക്കെ കേരളത്തിൽ ആകെ ബാലവാടിയിൽ മാത്രമേ കൂടെ പോയിട്ടുള്ളൂ. പിന്നെ പഠിച്ചൊക്കെ ബാംഗ്ലൂരും ഡൽഹിയാണ്. പക്ഷെ എനിക്ക് അന്നത്തെ സാഹചര്യം എന്താണെന്ന് എനിക്കറിയാം. ഇന്ന് നമ്മുടെ സ്കൂളുകളുടെ നിലവാരം അതെന്താണ്? എത്ര നല്ല രീതിയിൽ ഈ സ്കൂളുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. അത് LDF കാലത്താണ്. കോവിഡ് മഹാമാരി കാലത്ത് ഇന്ത്യയിൽ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ആൾക്കാർ പട്ടിണിയിലും മറ്റുമായപ്പോ ഇവിടെ 90 ലക്ഷം പേർക്കാണ് കിറ്റ് നൽകിയത്. ആ കിറ്റ് നൽകിയതിനെ വിമർശിക്കുന്നവരാണ് കോൺഗ്രസും BJP. അതിനെ മുടക്കാൻ ശ്രമിച്ചവർ. 60 ലക്ഷം പേർക്കാണ് ക്ഷേമ പെൻഷൻ കേരളത്തിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് മുടക്കാൻ ശ്രമിക്കുന്നു. കേരളത്തിന് അവകാശപ്പെട്ട തുക നൽകാതിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കേരളം കടമെടുക്കുന്ന പരിധി അതിൽ നിയന്ത്രിക്കുന്നു.
NV Hakeem അധ്യക്ഷനായി. LDF മണ്ഡലം chairman R Sivaprakash, convener K Chenthamara, K Hariprakash, K Muthu, K Suresh, NK Manikumar, മറ്റ് ഘടകകക്ഷി നേതാക്കൾ, ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു.